ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കുട്ടി ഇന്ന് ആദ്യമായിട്ടൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് രണ്ടാളും
ഒരു സ്ഥലത്തേക്ക് പോവാണ്.
ഞങ്ങൾ രണ്ടാളും ഷർട്ടിക്ക് പോവാ.
അപ്പോൾ ഏത് ഏത് സ്ഥലമാണ് കാണിച്ചു തരാം കേട്ടോ, പറയാം.
ആടിക്കൊണ്ട് ആട് സ്ഥലം കാട്ടിത്തരാട്ടോ.
അപ്പോൾ വെക്കേഷനായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ.
പൊട്ടു പോവാണ് കേട്ടോ.
ആ അപ്പോൾ കണ്ണനൊരു സ്ഥലത്ത് കൊണ്ടാക്കുന്നുണ്ട് കണ്ണനെ ഞാൻ. അതേത് സ്ഥലമാണ് കണ്ണന് കണ്ണനും മമ്മിയും ആ സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വെക്കേഷനായിട്ട് ഞാനും മോനും ആദ്യമായിട്ട് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അവനെ അംഗനവാടിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. മൂന്ന് വയസ്സായിട്ടില്ല, ജൂലൈ ഒക്കെ ആകുമ്പോഴേ ആവുള്ളൂ. പക്ഷെ അവനെ അംഗനവാടിയൊക്കെ ഒന്ന് കാണിക്കാൻ, അവൻ വീട്ടിലിരുന്ന് ബോറടിക്കുകയാണ്. അച്ചുമോനും മോൾക്കും ക്ലാസ്സും അച്ചുമോനും എക്സാമും മോൾക്ക് മോള് ഇനി ടെൻത്തിക്കല്ലേ, അപ്പോൾ ക്ലാസ്സൊക്കെ ആയിട്ട് അവരവരുടെ തിരക്കിലാണ്. അപ്പോൾ അവന് ബോറടിക്കുക. അപ്പോൾ ഒന്ന് അംഗനവാടിയിലൊന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അവന് ഇഷ്ടപ്പെടുമോ നോക്കാം നമുക്ക്. അപ്പോൾ അംഗനവാടി അവന് നല്ല ഇഷ്ടമായി കേട്ടോ. ഫ്രണ്ട്സിനെയൊക്കെ നല്ല ഇഷ്ടമായി. വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ടോയ്സൊക്കെ അവന് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അവനെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമാണെങ്കിൽ അവന് കുഴപ്പമുണ്ടായിരുന്നില്ല. അവനെ ഞാൻ അംഗനവാടിയിലാക്കിയിട്ട് കുറച്ച് വേറെ തിരക്കുകളിലേക്ക് പോയി. തിരിച്ച് വന്നപ്പോൾ അവൻ ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം ഗേറ്റൊക്കെ വന്ന് തുറന്ന് വന്നിട്ട് അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഫ്രണ്ട്സും അവനും എല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കാൻ അത്രയ്ക്കുണ്ട് വശമില്ല, എന്നാലും അവന് സ്വന്തമായിട്ട് കഴിക്കും. കുറേ പുറത്ത് പോകും, കുറേ വായിലാകും, അങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അവനെ അതൊക്കെ കാണിച്ചു തരികയാണ് എനിക്ക്. ഞാൻ ചെന്നപ്പോൾ കുറച്ച് മിഠായി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രണ്ട്സിനും ടീച്ചേഴ്സിനും ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ.
ചോറിനകത്തൊരു മുട്ടായി കൊടുത്തിട്ടോ.
എല്ലാവർക്കും കൊടുത്തോ? ഇനി ടീച്ചർക്ക് കൊടുക്കണില്ലേ?
ഉണ്ടോ? ടീച്ചർക്കുണ്ടോ? ഇല്ല. എന്നാ പോയി കേട്ടോ.
ടീച്ചർക്ക് കൊടുക്കൂ. ഇതാ ടീച്ചർക്ക് കൊടുക്കൂ. ഇതാണ് ടീച്ചറേ, കൊടുക്ക്, വേഗം കൊടുക്കൂ ടീച്ചർക്ക്.
തിന്നല്ലോ.
എപ്പോ എപ്പോഴാ ടീച്ചർ തന്ന?
ചേച്ചിനോട് ടീച്ചർക്ക് കൊടുത്തോന്ന്.
കൊടുക്ക് ബേബി, കൊടുക്ക്, കാരണം കൊടുക്ക്. ആ കവറ് മൊത്തം കൊടുത്താ. ഉണ്ണിക്ക് മിഠായി വേറെ വാങ്ങിച്ചു തരാം, വേറെ വാങ്ങിച്ചു തരാം.
ആ ഞാൻ അപ്പൊ എനിക്ക് മുട്ടായില്ലല്ലോ. ചോറിനകത്തൊന്നും മുട്ടായി തിന്നാൻ പാടില്ല. ഇരിക്കണത് അതിൽ പിടിച്ചോ. അത് വെച്ച് ബാഗിൽ കൊണ്ടുവരുന്ന മുട്ടായി കടലാസ്.
ഇന്ന് കൊടുക്കുവോ? ഇന്ന് കൊടുക്കുവോ?
Thank you.
Thank you പറയണ്ട. നീ ഈ ഈ ടീച്ചർക്ക് ആരാ കൊടുക്കുക? കൊടുക്കൂ, കൊടുക്ക്.
Okay.
Okay. Okay, thank you.
അപ്പോൾ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ.
വന്നിട്ടില്ല.
ഏ ആ അതാ അല്ല, ഓൻ്റെ പേര് അജു. അജു കേട്ടോ.
രാവിലെ
ആ ചാവിണ്ടേ. ടാറ്റ എടുത്ത, ടാറ്റ അജുവിന് ടാറ്റ കൊടുത്ത. അജു അജുവിന് ടാറ്റ കൊടുത്തിട്ടില്ലാന്ന്. ടാറ്റ കൊടുക്കു കുട്ടി. ഹലോ, ഞങ്ങൾ അംഗനവാടിയൊക്കെ പോയി ഇപ്പോൾ വീട്ടിലെത്തിയിട്ടാ. ഇപ്പോൾ ഒന്നര മണിയായി. പറഞ്ഞ കണ്ണാ,
ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇന്ന് ഒന്നര മണിയായി.
എങ്ങനെ ഉണ്ടായിരുന്നു അംഗനവാടി?
അടിപൊളിയായിട്ടുണ്ട്,
ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്,
ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞേ?
സൂപ്പറായി.
സൂപ്പറായി പറഞ്ഞോ?
എന്നിട്ട് ഓരൊക്കെ മുട്ടായി തന്നു.
മിഠായി തന്നോ? കുട്ടി മിഠായി കൊടുത്തോ? ടീച്ചർക്ക് മിഠായി കൊടുത്തോ?
ആ ഓ
ആ അപ്പൊ ടീച്ചർ എന്ത് പറഞ്ഞു?
താങ്കി പറഞ്ഞല്ല.
Thank you പറഞ്ഞോ? ഇനി ഉണ്ണി ഉണ്ണി പോവോ അംഗനവാടിയിൽ? ഇന്നും പോവോ? പോവോ
ആ
പോവോ? ഇതെന്താ സാധനം?
ഇത് ബലപ്പ,
ഇത് കണ്ടോ, നമ്മൾ അംഗനവാടി വിട്ട് വീട്ടിലേക്ക് പോരുമ്പോൾ അവന് ടോർച്ച് വേണം. ലൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ ടോർച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടിച്ചിട്ട് എല്ലായിടത്തും പോയി നോക്കുക, അതാണ് മെയിൻ പരിപാടി. എങ്ങനെയാണ് എങ്ങനെയാണ് ആക്കുക?
ഇതാണ് മേലെ പോയാലും.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ. ബൈ ബൈ പറയൂ.
Bye bye, Tata.
Tata. അംഗനവാടിയിൽ നിന്ന് മാമുണ്ടോ കണ്ണേ?
ആ
ആ അത് സ്നേഹപ്രകടനാണ് കേട്ടോ. ഓ ടാറ്റാ.
നന്ദി.